ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ ഡേറ്റ് ആണെന്ന്, ഇന്ന് ഏപ്രിൽ പതിനഞ്ചാം തീയതി, അത് അതായത് my daddy's birthday ആണെന്ന്. എത്രാമത്തെ ബർത്ത്ഡേ ആണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഉപ്പച്ചിക്ക് ഒരു നല്ലൊരു സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കുന്നത്. പക്ഷെ ഉപ്പച്ചി ഇന്ന് കെ എസ് ആർ ടി സിയിലാണ് വർക്ക് ചെയ്യുന്നത്. നിങ്ങൾ കഴിഞ്ഞ ദിവസം വീഡിയോ കണ്ടിട്ടുണ്ടാവും. നല്ല നല്ല കമൻറ്റുകളാണ് ആ വീഡിയോയിൽ വന്നിട്ടോ. വളരെ ഹാപ്പി. ഉപ്പച്ചീനെ ഉപ്പച്ചീനെ പണിക്ക് വിടുമെന്നാണ് എല്ലാവരും കമൻറ്റ് ചെയ്തത്. അപ്പം നമ്മളതന്നെ അങ്ങനെ ചെയ്യട്ടെ. അപ്പോൾ ഇന്ന് ഉപ്പച്ചി കെ എസ് ആർ ടി സിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൽപ്പറ്റ എത്തും നാല് മണിയാകുമ്പോൾ. അപ്പോൾ നമ്മൾ പോയിട്ടൊരു സർപ്രൈസ് കേക്ക് കൊടുക്കാൻ എന്നുള്ള തീരുമാനത്തിലാണ്. കുക്കീർ ഒരു ഷർട്ടും ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം എൻ്റെ കയ്യിന് എന്ത് പറ്റി എന്നുള്ളൊരു ചോദ്യം ഉണ്ടാവും, എനിക്കറിയില്ല. ഇന്നലെ വിഷു ആയിരുന്നു. വിഷു ഒക്കെ കഴിഞ്ഞ് ചെറിയ മോൻ്റെ വീട്ടിൽ നിന്ന് തിരിച്ചിങ്ങോട്ട് വരുമ്പോൾ ചെറിയൊരു പെയിൻ തുടങ്ങി. രാത്രിയാകുമ്പോൾ ഫുൾ പെയിനായി. ഇത് കുക്കീർ എന്താക്കിയതാണ്, മസാജൊക്കെ ചെയ്ത് മൂവൊക്കെ തേച്ച് വെച്ചിരിക്കുകയാണ്. ഇപ്പം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതാ ആ അവിടെ വരെ എനിക്ക് പൊങ്ങുള്ളൂ. അതിനുശേഷം ഒടുക്കത്തെ പെയിനാണ്. ഓക്കെ, സോ ഈ ഉപ്പച്ചിക്ക് കേക്കൊക്കെ കൊണ്ട് കൊടുത്തതിന് ശേഷം ഇനി ഡോക്ടറെ അടുത്ത് പോകണം, ഇത് കാണിക്കണം. ഉമ്മ കമോൺ, നിങ്ങളെ ഭർത്താവിൻ്റെ ബർത്ത്ഡേ അല്ലേ ഇന്ന്? കമോൺ, ഹാപ്പി ബർത്ത്ഡേ പറയൂ. Happy birthday daddy, happy birthday daddy.
Happy birthday ഓർമ്മയില്ല ഉപ്പച്ചിക്ക്. എന്തായാലും സംഭവം ഓർമ്മയില്ല.
ആ
ഞങ്ങളാരും വിളിച്ച് പറഞ്ഞിട്ടില്ല. അപ്പം എനിക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട്.
യെസ്, സർപ്രൈസ് കൊടുക്കാം. എനിക്ക് ഇന്നലെ ഓർമ്മ ഉണ്ടായിരുന്നു ഉപ്പച്ചിൻ്റെ ബർത്ത്ഡേ ഇന്നാണെന്നുള്ളത്, ഏപ്രിൽ പതിനഞ്ചാം തീയതിയാണ്. കാരണം വിഷുവിൻ്റെ തൊട്ടിപ്പുറത്തെ ദിവസമാണ്. ചില സമയത്ത് ഏപ്രിൽ പതിനഞ്ചിനാണല്ലോ വിഷു വന്നുകൊണ്ടിരുന്നത്.
ഉം.
അപ്പോൾ ഒരേ ഡേറ്റിലാന്നുള്ളത്. So will give him a big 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 surprise. Surprise ആവുമെന്നൊന്നും അറിയില്ല. ചിലപ്പോൾ ഉപ്പച്ചി പറയും പോയി പണിയൊക്കെ അറിയാം. ഇപ്പം ചില സമയത്ത് ഉപ്പച്ചിക്ക് ദീന് കൂടും. ദീന് കൂടുന്ന ടൈമാണെങ്കിൽ പറയും ഞാൻ കേക്ക് മുറിക്കൂല, ബർത്ത്ഡേ ആഘോഷങ്ങളൊന്നും നമുക്ക് പാടുള്ളതല്ല.
ആ ഉം.
ദീന് കുറച്ച് കുറഞ്ഞ ടൈമിലാണെങ്കിൽ ബർത്ത്ഡേ കേക്ക് മുറിക്കല് എന്തു ആവാം, അങ്ങനത്തെ ഒരു ഇതല്ലേ.
ആ
ദീന് ചിലപ്പോൾ അങ്ങോട്ട് കൂടും.
എന്താന്നറിയൂല, ഉപ്പച്ചിന്റെ മൂഡ് പോലെ ഉണ്ടാവും.
ആ ഇന്നത്തെ ആ ഇന്ന് ദീന് കുറവാണോ കൂടാണോ നമുക്കൊന്ന് പോയി നോക്കാം.
ചമ്മിപ്പോരും അറിയൂല കുഞ്ഞാവ.
ആ ദീന് കൂടിയാൽ കേക്കും മുറിക്കൂല, ഒന്നും മുറിക്കൂല, ചിലക്കാണ്ട് പോയിക്കോളാൻ പറയും.
ഉം.
ദീന് കുറവാണെങ്കിൽ ആ കേക്കൊക്കെ മുറിച്ച് ആഘോഷമായിരിക്കും ഇന്ന്. ഇന്ന് ദീന് കുറയട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇവരെന്താ മനസ്സിലാകുന്നുണ്ടാവോ?
ഇവൻ ഡസന്റ് അണ്ടർസ്റ്റാൻഡ്. ദീന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ മതപരമായിട്ടുള്ള കാര്യങ്ങൾ. ഓക്കെ, സോ ഗൈസ് ഇതും കാണിക്കണം. സോ മമ്മി ഇതിനെക്കുറിച്ച് നിങ്ങളൊന്ന്
ഞാനുണ്ട്
ഒന്നുകൂടി
എവിടെയോ തേയ്മാനം.
ഇവിടെ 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 ഇല്ല, വേ അങ്ങനെ നിൽക്കുമല്ല വേന.
എവിടെയാ? ഏ ആ എവിടെയോ തേയ്മാനം വന്നിട്ടുണ്ടതാ.
അയ്യോ ആ No pain, no pain.
ഉമ്മക്ക് അങ്ങനെയാണ്. ഏ ശരിയേ.
Oh mother.
ആ എന്തോ എവിടെയാ നരമ്പ് പടഞ്ഞാ തോന്നി.
Okay, too much pain now.
Okay, okay.
Shinku എന്താ പറഞ്ഞ?
Okay, Shinku doctor പറഞ്ഞ് സ്കാൻ ചെയ്യാൻ. So let's go guys.
സ്കാനല്ല, x-ray.
Hopefully my father not Deen today.
X-ray.
So നമ്മൾ കൽപ്പറ്റയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉപ്പച്ചി പനമരം എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. പനമരത്ത് നിന്ന് കൽപ്പറ്റയ്ക്ക് പതിനഞ്ച് പതിനാറ് കിലോമീറ്റർ ഉണ്ട്. പിന്നെ ബസ് ഓടിച്ച് വരുമ്പോൾ റോഡും മോശമാണ്. അരമണിക്കൂർ എടുക്കും എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അരമണിക്കൂറിന് മേലെടുക്കാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ കൽപ്പറ്റയിൽ പോയിട്ട് ഷർട്ട് എടുക്കണം, അതുപോലെ പാൻ്റ് എടുക്കണം. അല്ല പാൻ്റല്ല, കേക്ക് വാങ്ങണം. പിന്നെ ഉപ്പച്ചി ഇപ്പം മാനന്തവാടി നിന്നാണ് വരുന്നത്. അപ്പം റിട്ടേൺ ഇനിയിപ്പം മാനന്തവാടിക്കല്ല പോകുന്നത്, പകരം ചൂരൽമല, മുണ്ടക്കയം, മറ്റേ ഇത് പൊട്ടിയില്ല, ഉരുള് പൊട്ടി അങ്ങോട്ടേക്കാണ് പോണേ. അപ്പം അങ്ങോട്ടേക്കുള്ള ബസ് ശരിക്കും പഴയ സ്റ്റാൻഡിലാണ് നിർത്തുക. പക്ഷെ മാനന്തവാടിയിൽ നിന്ന് വരുന്ന ബസ് ശരിക്കും പുതിയ സ്റ്റാൻഡിൽ പോകണം. അപ്പം എവിടെയാണ് ബസ് നിർത്തുക എന്നുള്ളൊരു കൺഫ്യൂഷനാണ്. കറക്റ്റ് ഉപ്പച്ചിയോട് ചോദിക്കാനും പറ്റൂല. അപ്പൊ എന്തിനാ എന്തിനാന്ന് ചോദിക്കുമല്ലോ, ഒരു ഡൗട്ട് അടിക്കും. So let's hope we will find a way.
Na Ewewe tampo ichukona asisho sakata eh, mm,
Guys, നമ്മളിതാ ഇവിടുന്ന് ഷർട്ട് മേടിച്ചിട്ടുണ്ട്. അക്കീറാണ് മേടിച്ചത്. അക്കീർ is the main. ഇതാണ് ഉപ്പച്ചിക്ക് നമ്മൾ മേടിച്ച ഷർട്ട്. എങ്ങനെയുണ്ട്
Because
എടാ? ഇത് എനിക്കും ചേരൂലേ കണ്ണാ? ഏ ചേരൂലേ? അതുകൊണ്ട് എടുക്കാം. അക്കീർ വൺ, അക്കീർ ഒന്നും കൂടി കാണിച്ച്. Which one you showed? This one, right?
this one, uh,
This one. ആ, that one.
uh, uh, that one, yes.
But my father like bright colour. ഉപ്പച്ചിക്ക് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളറാണ് ഏറ്റവും ഇഷ്ടം. അതുകൊണ്ട് നമുക്ക് ഇതന്നെ എടുക്കാം. ഇത് ഇവരിപ്പം ഗിഫ്റ്റ് ബോക്സിലാക്കിയിട്ട് പൊതിഞ്ഞു തരും. സോ ഗൈസ്, നമ്മളിതാ കേക്ക് മേടിച്ചിട്ടുണ്ട്. ഇനി കേക്ക് മേടിച്ചിട്ട് നമ്മൾ സർപ്രൈസ് ചെയ്യാൻ വേണ്ടി പോവാൻ നിൽക്കുകയാണ്. Let's go. അതിന് അക്കീർ കുക്കീർ വരുന്നില്ല, അക്കീറിനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ നമുക്ക് എന്താക്കാം, ബസ് സ്റ്റാൻഡിൽ പോയി നിൽക്കാം. ബസ് സ്റ്റാൻഡിൽ എത്തുമോ ഇല്ലയോന്ന് അറിയില്ല, ഫുള്ള് ബ്ലോക്കാണ്. നമ്മൾ എത്തുമായിരിക്കുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. ഫുള്ള് ബ്ലോക്കായി കിടക്കുകയാണ്. അപ്പൊ ഉപ്പച്ചിയുടെ ബസ്സും ബ്ലോക്കായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ആ വരുന്നതാണോ നോക്കട്ടെ. അല്ല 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 അല്ല, ഇതല്ല ഇതല്ല ഇതല്ല. ഏതാ വണ്ടിയുടെ കളർ എന്ന് പോലും അറിയില്ല. വേനാടാണോ അല്ല ചുവപ്പ് കളറാണോ ഏതാന്നുള്ളൊരു ഐഡിയ ഇല്ല. ലോക്കൽ ഇതായത് കൊണ്ട് ഇതാണോ ഇതാണോ? ആ ഇതുമല്ല. Let's hope will find it.
സോ ഗൈസ്, ഉപ്പച്ചി പോകുന്ന ബസ് ഇതാണ്. മുന്നിൽ പോകുന്നുണ്ട്. നമ്മൾ പുറകിൽ പിടിക്കാന്ന് തന്നെ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ പുറകിൽ പിടിച്ചു കഴിഞ്ഞാൽ കിട്ടും. ഇവനാണെങ്കിൽ കണ്ണനാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ക്യാമറ തിരിക്കുന്നത്. ഉപ്പച്ചി നമ്മളെ കാണൂല എന്ന് വിചാരിക്കുന്നു. ക്ലാസ് വിട്ട് കാണരുത് കേട്ടോ നമ്മളെ. എല്ലാം പോയി. ആ, അയാൾ മുന്നിൽ പോയിക്കോട്ടെ, അയക്ക് നല്ലേ. അപ്പൊ ബസ് എവിടെ കൊണ്ടേ നിർത്തുന്നുള്ളത്?
ഇവിടെ സ്റ്റോപ്പുണ്ട്, ഇവിടെ സ്റ്റോപ്പുണ്ട്.
ഏ ഇവിടെ ഒരു ഷോപ്പ് ഉണ്ടല്ലേ? Let's see. ഞാൻ ഈ ബസ്സിൽ കയറിയിട്ടുണ്ട്. നമ്മളെ കണ്ടക്ടറോട് ചോദിച്ചിട്ട് ഇത് പഴയ സ്റ്റാൻഡിലാണ് നിർത്തുക. ഉപ്പച്ചി ഇതാ പോണ്. ഉപ്പച്ചിക്ക് അറിയില്ല ഞാൻ വണ്ടിയിലുള്ള കാര്യം. വൻ സർപ്രൈസ് ആവും. കേക്കാണെങ്കിൽ കണ്ണന്റെ കയ്യിലുള്ളത്. ഗൈസ്, വണ്ടി ഇതപ്പോ ഇവിടെ ഈ ഒരു സ്റ്റാൻഡിലാണ് നിർത്തിയത്. പക്ഷെ കേക്കും കൊണ്ട് വരണ്ടവർ ഇതുവരെ എത്തിയിട്ടില്ല. കോളായി, എന്ത് ചെയ്യുന്നറിയില്ല. സോ ഗൈസ്, ഇതാണ് ബസ്. പക്ഷെ ഫാദർ ഇതുവരെ വന്നിട്ടില്ല. ഫാദർ ഇവിടുന്ന് ഇറങ്ങിപ്പോയി. ഏഹ് ഈ ഫാദറിനെ വെയിറ്റ് ചെയ്ത് നിൽക്കാണ്. ആ കമോൺ.
ആക്കിയുണ്ടോ?
ഏ അകീറുണ്ട്.
ഉണ്ടോ? ആ
ശേ, ഞങ്ങൾ സർപ്രൈസ് ചെയ്യാനാ വന്നത്.
ആ ആ
സർപ്രൈസ് ആയില്ല. Happy birthday.
ഈ ഈ സമയത്ത് കേട്ടോ.
ആ
Sir.
ആ ഉം.
Small gift.
ആ.
ശേ ശേ, ഞങ്ങ ഞാൻ ഈ ബസ്സിലുണ്ടായിരുന്നു പുതിയ സ്റ്റാൻഡ് മുതല്.
ഓ, എന്നിട്ട്
ഞാൻ പഴയ സ്റ്റാൻഡ് ഒരു കണ്ടക്ടർ കണ്ടക്ടർ എന്നോട് പറഞ്ഞ് കേക്ക് എവിടെ ചോദിച്ചു. ഞാൻ പറഞ്ഞ കേക്ക് ഇവരെ കൊണ്ടുവരണ്ടേ, ഇവര് കൊണ്ടുവന്നില്ല ടൈമിന്. ഇത് എങ്ങനെ മുറിക്കും?
ഇത് നിങ്ങൾ അങ്ങോട്ടുണ്ടോ?
എങ്ങോട്ട്?
ശരിങ്ങളൊക്കെ ഉണ്ടോ?
സൂര്യനൽക്കില്ല.
ആ
If you can give the passenger little little cake, very good.
ആ, ആൾക്കാർക്ക് കൊടുക്കണോ വണ്ടിത്തെ?
Passenger, passenger.
ആ കൊടുക്കിതാ, നിങ്ങൾ കൊടുക്കി, നിങ്ങൾ കുറച്ച് കൊടുക്കി, വേഗം കൊടുക്കി, കുറച്ച് ആൾക്കാരേ
ഏ എന്നാ കേറി.
You, uh, you do it, your birthday.
ഉള്ളൂ. വേഗം കൊടുക്കി, വേഗം കൊടുക്കി. ഇപ്പൊ പോകും, നാലേ പത്തിന് പോകും, നാലേ പത്തിന് പോകും.
അല്ല, ഇത് ടൈമില്ലല്ലോ. നാല് പത്തിന് പോവും ചെയ്യും. സമയം എന്തായി?
അഞ്ചിന്റെ ഉണ്ട് ഉപ്പേ മുറിച്ചേ
ഓ ഉണ്ട് ഉണ്ട്. ആ ആ അഞ്ചിന്റെ ഉണ്ട്,
ആ,
Yes,
അഞ്ചിന്റെ ഉണ്ട്.
എങ്ങനെ മുറിക്കാം?
yes, give the passenger, passenger some little little piece of cake.
മുറിക്കുന്നല്ലേ.
യാ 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 എന്നാ ഇപ്പച്ചി ഉള്ളിൽ കയറി.
Yeah.
ആ
കണ്ടക്ടർ എവിടെ?
Conductor, conductor.
Conductor എവിടെ? ബേക്കിൽ കയറി, ബേക്കിൽ കയറി, ബേക്കിൽ അല്ല, അവിടുന്ന് മുറിക്കാം.
What now?
ശരി.
അത് കൊളായി. ഞങ്ങൾ ഉദ്ദേശിച്ച പോലെയല്ല, ഞങ്ങൾ സർപ്രൈസ് ഉദ്ദേശിച്ച പോലെയല്ല ആയത്.
കേറിയിട്ട് പറയാണ്ടി തന്നെ കേറിയിട്ട് പറഞ്ഞിട്ട് ഇതാണ് കൊണ്ടക്കട്ടെ, ഇത് മുന്നേ കൊണ്ടക്കട്ടെ.
ഏ അത് ഏത്? ആ, ഇത് മുന്നേ ഉണ്ടോ ചോളി? ഇത് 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 ഇത്
അതിലെ കുറച്ച് ആൾക്കാരുള്ളൂ, അവിടെ കുറച്ച് വേഗം കൊടുക്കി.
Go, go, go. Smart, smart.
ഇവിടുന്ന് കട്ടില്ലേ? എവിടെ കട്ടി?
ഞാൻ കട്ടിയണ്ട.
ഏ എന്നാ നമുക്ക് പുരേ പോയി കട്ട് ചെയ്താ അതല്ലേ better will take to the home.
ആ എന്നാ അതാ നല്ലേ, അതാ നല്ലേ, അതാ നല്ലേ. ആ
Why is he's feeling shy?
No no, you have no time man.
Now just get to the gift, man.
No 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 time.
Why? How many minutes?
അതാ നല്ലത്.
Better he said no time in the working time.
ആ
Uh, okay.
This will give from home only.
Okay, okay. No, it's okay, man.
No no, you don't you don't want to carry right now.
I will take this to home, okay, and keep it for you.
ആ Okay okay.
ആ കണ്ടക്ടർ നിർത്തടാ.
അതൊക്കെ എടുത്തേക്കാം. ഞാൻ ഉണ്ടായിരുന്നു, ഞാൻ ഉള്ളിലുണ്ടായിരുന്നു ഇത്രയും നേരം. ഇവര് നേരം വൈകിയതാ.
Everything goes on the time, so
അതെ, ഞങ്ങൾ ഇവിടെ നിന്ന്, ഞങ്ങൾ പഴയ സ്റ്റാൻഡിൽ നിന്ന്.
ആ
അപ്പൊ ഉപ്പച്ചി പുതിയ സ്റ്റാൻഡിലേക്ക് പോയി.
on the time.
ആ പോലീസിനെ പോവും, തിരിച്ചിങ്ങോട്ട് തന്നെ വരും.
ആ ആ അതാണ് പ്രശ്നം പറ്റി.
Can you carry for Can you carry for me once, please? Yeah. Okay, wait, wait.
നിങ്ങൾ ചൂരമൊക്കെ.
ചുരുങ്ങിക്കില്ല. ഇത് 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 ഞാനും ബസ്സിൽ തന്നെ കയറിയാൽ മതിയായിരുന്നു. പക്ഷെ കണ്ടക്ടറൊക്കെ കാണണ്ടേ?
ആ ഞാൻ പോയിട്ട് വരാം.
അതാണ് പ്രശ്നം പറ്റിയത്. അല്ല ഇപ്പൊ പോലും ഇനി ഇനി എപ്പോഴാ വരിക? ഇനി
ഇനി അഞ്ചേ പത്ത് അവിടെ നിന്ന് എടുത്തിരിക്കും. ആറ് മണിക്ക് കൊടുത്തും.
അത് കഴിഞ്ഞ് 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 ആ അപ്പൊ ആ അപ്പൊ പുരയിലെത്തിയിട്ട് നോക്കിയാ.
ആറ് മണിക്ക് ഗാരേജിലെത്തും. ആറാ ആറ് ആറരയ്ക്ക് ഗാരേജിലെത്തിയാൽ കഴിഞ്ഞു. ആ നല്ലത്. ആ ഇവിടെ ആകുമ്പോൾ ജഗ പോക്കാം.
എന്നാലും ഞങ്ങളെ സർപ്രൈസുകളായി. പക്ഷെ എന്നാലും
ഞാൻ ഇവിടെ വന്ന് കയറിയിട്ടാണ് അങ്ങോട്ട് പോണത്.
ആ ഞങ്ങള് ഞങ്ങളിവിടെ ഉണ്ട്, കേറുന്നതും ഇറങ്ങണൊക്കെ ഞങ്ങൾ കാണുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ? അതാ ഉപ്പച്ചി നേരെ സീറ്റ് പോയിരുന്നോ ഇനി അങ്ങനെ പോയിക്കോ.
നിങ്ങൾ കൊടുക്കില്ല.
അല്ല ഉപ്പച്ചി മുന്നിട്ട് കൊടുത്തോണ്ട് പോയിക്കോ.
ഏ ഞാൻ കൊടുക്കുന്നു.
ആ കൊടുത്തോളി.
आज किसका birthday? Treat, treat. This birthday. Birthday, birthday.
Birthday ആണ്, ബർത്ത്ഡേ ആണ്, ഡ്രൈവറെ ബർത്ത്ഡേ ആണെന്ന്.
ആ
आज किसका birthday?
ഒരു പറയും ബാക്കി
ഒന്നുമില്ല,
സർപ്രൈസ്.
ഞങ്ങള് പോട്ടെ.
ആ
ഇത് എന്റെ പിന്നെ ഫാദറാണ്, ഇന്ന് ബർത്ത്ഡേ. അതൊരു ചോദിച്ചോളൂ.
സർപ്രൈസ് ആയോ?
സോ ഗൈസ്, നമ്മള് ഡോക്ടറെ പോയി കാണിച്ച് ഇപ്പം പുരയിലെത്തിക്കണ്. അപ്പോൾ ഉമ്മ ചോദിക്കണം ഇപ്പം സർപ്രൈസ് ആയതൊന്നും. അതായത് ഞങ്ങൾ ഉദ്ദേശിച്ച പോലെ സംഗതി നടന്നില്ല.
ഏ
അതായത് കൽപ്പറ്റ പഴയ സ്റ്റാൻഡ് ഉണ്ട്, പുതിയ സ്റ്റാൻഡ് ഉണ്ട്.
ഏ
ഇപ്പച്ചി ആദ്യം പഴയ സ്റ്റാൻഡിൽ വന്ന് ഏ എന്നിട്ട് നേരെ പുതിയ സ്റ്റാൻഡിലേക്ക് പോയി.
ഏ ആ ഞാനെ വിളിച്ച് പറഞ്ഞില്ലേ?
അപ്പം നമ്മൾ വിചാരിച്ച് പുതിയ സ്റ്റാൻഡിൽ വണ്ടി നിർത്തുന്നു. ഞങ്ങൾ പറപ്പിച്ച് പുതിയ സ്റ്റാൻഡിൽ പോയി.
ഏ
അപ്പോഴാണ് ഉമ്മ വിളിച്ചിട്ട് പറയണത് പഴയ സ്റ്റാൻഡിലാണ്. ഞാനെന്താക്കി, ഇവരെ രണ്ടാളോടും പറഞ്ഞ് ബൈക്ക് എടുത്ത് ഓടി വാ. ഞാൻ നേരെ എന്താക്കി, നൈസിൽ കണ്ടക്ടറോട് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞ് എൻ്റെ ഉപ്പയാണ് വണ്ടി ഓടിക്കണത്, പുള്ളീൻ്റെ ബർത്ത്ഡേ ആണെന്ന്, ഞാൻ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
ഏ ഏ ഏ
ഔ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, അതുകൊണ്ട് ഞാൻ കയറുന്നുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു ഒളിഞ്ഞിരുന്നോന്ന് പറഞ്ഞു. ഞാൻ ബേക്കിൽ ഒളിച്ചിരുന്ന് പഴയ സ്റ്റാൻഡ് വരെ.
ഏ പറ്റി കണ്ടോ?
പക്ഷെ ഇവരെത്തിയില്ല.
ഏ ഏ
ബസ് അവിടെ എത്തി, ഇവർ രണ്ടാളും ബൈക്ക് ഓടിച്ചിട്ട് അവിടെ എത്തിയില്ല. ഒരു കിലോമീറ്റർ ഉണ്ട്.
ഏ
എന്നിട്ട് അപ്പത്തിന് ഇപ്പച്ചി ഇറങ്ങി, ഇപ്പച്ചി മൂത്രയ്ക്കാൻ പോയി.
ആ എനിക്ക്
ആ ഉപ്പച്ചി മൂത്രയിച്ച് വന്ന് സർപ്രൈസ് കൊടുക്കാലോ എന്ന് വിചാരിച്ച് ഇങ്ങനെ നോക്കിയപ്പോ ഉണ്ട് ഉപ്പച്ചിനെ കണ്ട്.
ഏ ഏ ഉപ്പച്ചി കണ്ടാലും വരുന്താ?
ഉപ്പച്ചി ബസ്സിന്റെ അടുത്തേക്കിട്ട് വരിക. ആ ഉം അപ്പൊ തന്നെ നമ്മളെന്താക്കി കേക്കൊക്കെ എടുത്തൊരു ചെറിയ
എൻ്റെ ഉപ്പച്ചി എന്താ പറഞ്ഞ സന്തോഷായ?
സന്തോഷം. എന്നിട്ട് ഉപ്പച്ചിക്ക് ഭയങ്കര മടി അതിന്റെ അവിടുന്ന് മുറിക്കാനൊക്കെ.
എല്ലാവർക്കും കൊടുത്തോ കേക്ക്? ഏ ഏ ബസ്സെന്നാ എല്ലാരും നോക്കുന്നുണ്ടാ?
ഉം ഉം ആ എന്നിട്ട് പിന്നെ ഇപ്പൊ ഇതാ കേക്കതാ ഇപ്പൊ ചേർന്ന് പുരയിൽ വന്നിട്ട് മുറിക്കാന്ന്. ടൈമില്ല, മടിയല്ല, ടൈം ഒന്നാമത് ടൈമില്ല.
മുറിച്ചില്ല എന്നിട്ട്?
ഇല്ല, അഞ്ച് മിനിറ്റ് ഇല്ല അത് അയച്ചിട്ട്, നാല് മിനിറ്റ് എങ്ങനെ ഉണ്ടായിരുന്നു.
ബേ ഏ
അപ്പൊ ഇതിനും അക്കീർ പോയിട്ട് കുറച്ച് മുട്ടായി മേടിച്ച്, എന്നിട്ട് ബസ്സിലുള്ളവർക്ക് മുട്ടായി കൊടുത്ത്.
ഏ
ഉം ആ അക്കീർ ഉപ്പച്ചിക്ക് ഷർട്ടും മേടിച്ചു ഇങ്ങനെ.
ഏ കേക്ക് മുറിച്ചിക്കില്ലേ?
അതാ അതാ.
ഏ
അപ്പൊ ഉപ്പച്ചി ഇവിടെ വന്നിട്ട് നമുക്ക് എന്താക്കാം, ഇതൊക്കെ ഒന്ന് മുറിക്കാന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്.
ഉം ഉം
നമ്മത് ഉള്ളിലേക്ക് വെച്ചോ. കേക്കൊക്കെ കൂടി ജിങ്കാലിങ്കല്ലേ, നാല് പീസായിട്ടുണ്ടാവും ഉറപ്പായിട്ടും. ഉം കണ്ണ കണ്ണനാണ് കേക്ക് നോക്കിയ ആള്.
കണ്ണനെ പൂച്ച കണ്ണപ്പിടിച്ചാണ്.
അതെ അതെ അതെ, അത് തോന്നി തോന്നി. അപ്പൊ ഉപ്പച്ചി വന്നിട്ട് നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം. സോ ഗൈസ്, നമ്മളെ താരം ഇവിടെ എത്തിയിട്ടുണ്ട്. ഉപ്പച്ചിക്ക് ഇൻസ്റ്റാഗ്രാമിൽ എന്താ അറിയോ, ഒരു മണിക്കൂർ കൊണ്ട് ഒന്നര ലക്ഷം വ്യൂ ആ.
ഒന്നരല്ല, എന്നെ കാണുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. നിന്നെ കാണുന്നേക്കാളും കൂടുതൽ കാണും എന്നെ. ആ ഒട്ടെന്നല്ല,
പുട്ട് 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 പുട്ട്. ഏ Modi Modi Modi.
What?
എല്ലാവർക്കും എന്നെ ഇഷ്ടമാണ്.
ഫുൾ പുട്ട്. പുട്ട് മീൻസ് എന്താ തള്ള്.
കള്ള് കള്ള്.
Let's cut first cake or gift?
Cut the cake. Cake.
Okay,
ആ ഗിഫ്റ്റ് ആയിക്കോട്ടെ.
Okay, first.
ആ gift gift by Akir.
ഓൻ്റെ കൊണ്ടുവന്നല്ലോ.
No, give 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 no.
ആ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വരി.
No.
ഇതൊക്കെ
No, sir. Thank you so much. <laughs>
ഓന്
പൊളിക്കണ്ടേ?
ആ Try.
Try, try.
പൊളിക്ക് പൊളിക്ക് പൊളിക്ക്.
ഓനെ നാട്ടിലെ തന്നെ ആയിക്കോട്ടെ.
ആ
If you don't like the color, you have option.
yeah, അതായത് ഈ കളർ ഞാനാ സെലക്ട് ചെയ്ത്, ഓൻ പറഞ്ഞിട്ട്.
ഉം ഉം
ഇവൻ പറഞ്ഞ വേറൊരു കളർ വേണമെന്നാ.
Ah.
ഓൻ പറഞ്ഞ കളർ എടുത്താൽ മതി.
ഏ പക്ഷെ ഞാൻ പറഞ്ഞു ഉപ്പച്ചിക്ക് കുത്തണ കളറാണ് ഇഷ്ടം എന്ന് പറഞ്ഞിട്ടാണ് എതിർത്ത്. ഇല്ലെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്യാ പോയിട്ട്. തിരിച്ച് തിരിച്ച് തിരിച്ച്.
തിരിച്ച് തിരിച്ച്.
Let see let see within his face we can understand.
ഇത് light colour,
He said this is light.
Light, light color.
ഇവൻ നോക്കിയത് ഒരു dark.
ഡാർക്കാണ് വേണ്ടത്.
Dark Dark.
Choose, choose.
Show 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 the photo.
ആ ആ
oh photo എടുത്തേക്കണേ.
I choose. मैंने वो क्या choose किया आपके
ആ ആ
ഇത് ഇത് മാറ്റാം എന്നാല്.
लिए?
ഇത് ഇത് തോർത്ത് തോർത്തോണ്ട് കളയുള്ളൂ.
ആ ഇത് ഇത് ഈ പെരുന്നാളുണ്ടോന്നില്ലേ?
He said kerchief.
അതവരെടുത്തത്.
I choose this color for you.
ആ തോടെ ഡാർക്ക്. ആ ആ അത് മതി.
ആ ഇത് മതി.
ഇത്
ആ okay,
Uh, we'll take this one.
ഇത്
then we tomorrow change,
Change നാളെ, tomorrow change.
Okay.
no problem,
No problem.
ഉം.
No problem.
no problem. Now cut cake, but cake two pieces, minimum five pieces.
<laughs> You have five pieces.
കേക്ക് മുറിച്ചോട്ടെ.
ഏ അല്ല ഉപ്പച്ചീനെ.
ഉപ്പച്ചി മുറിക്കൂലാന്ന്.
എനിക്ക് വേണ്ടിട്ട് മുറിച്ചോട്ടെ.
ഏ
ഏ വേണ്ട, പറ്റൂല.
ഞാൻ ഒരു പ്ലേറ്റ് എടുത്തിട്ടെ,
എന്താ ദീനിയായിട്ടാ?
ആ
ഏ അല്ല ഇല്ല, ഇല്ല, മ, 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 മ,
പ്ലേറ്റ് എടുത്തിട്ടെ.
എടുത്തേക്കട്ടെ.
ഇത് ഓപ്പൺ ആക്ക്, സൈഡ് സൈഡ്. ആ
ഉപ്പച്ചി ദീനി ആയോണ്ട് ഉപ്പച്ചി മുറിക്കൂല.
ആ ആ അതൊന്നും നടക്കൂല.
ആ
ദീനി പ്രശ്നമൊന്നുമില്ല.
She said, he said he don't want to cut.
Why?
Culture, culture, Islamic culture.
Oscar Party, Oscar. Really?
ഉം.
How many years? How many years? कितना साल? उम्र उम्र.
कितना साल हो गया?
ഏ അത് പറയണ്ടപ്പോ
कितना? No, no, don't tell. He said.
Uh,
എന്ത്?
Eighteen, eighteen years old.
ഓന്റെ പറഞ്ഞോട്ടെ.
Just eighteen years old.
Fifty nine fifty nine.
oh, okay, okay. Congrats, congrats.
Okay. Congress.
Congrats, congrats.
Ah, congrats.
Congrats.
Okay. Happy birthday to you. Happy birthday to you.
Happy, happy birthday to you, sir.
Happy birthday to you. ഉപ്പച്ചി, yes, ഉപ്പച്ചി
Happy birthday to you.
to you.
ഇരുന്ന്
Left, right.
ആ മ- ചെറിയ piece.
Two. Ah, Opachi, Opachi, first, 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 Amma, first, Amma.
അമ്മ അമ്മ
Mmm.
യോ
Mmm. Thank you, sir.
Thank you sir.
Mmm. Nice cake.
Black forest.
അപ്പൊ കേക്ക് മുറിയായി ഞങ്ങളെ.
Mmm. Good, good choice.
ആ ഞോളൂ.
You know how much for this?
ഇനി ചെലവ് ഞാൻ
ചെലവ് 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 എവിടെ കൊണ്ടുപോകാ ഞങ്ങളെ? വേഗം പറയൂ.
ഹോളിഡേസ്.
ആ ഹോളിഡേയ്സ് ഉണ്ട്.
വേണ്ട,
ഏ
ആ
മന്തിക്കട പോയ പോലെ അൽ അൽഹാസ അൽ കാസ
Enough, enough, enough.
അവിടെയാ?
ചുണ്ട്
ചുണ്ടയില് നല്ല നല്ല അരി ബിരിയാണി അങ്ങനെ പോയ.
ഉം.
എന്നോട് ഫോട്ടോ എടുത്തിട്ട് സ്റ്റാറ്റസ് പറഞ്ഞത്.
ഉം.
അവന് ഓഫർ തരണം പറഞ്ഞ് എന്നായിട്ടാന്ന് പറഞ്ഞാല്
ആ
അല്ലെങ്കിൽ ഇവിടെ പോവാ ന്യൂ ഫോം.
ഉം, ഉം. Treat, treat, ask for treat.
Yeah, treat, treat.
Mandi mandi.
Mandi?
ഉം.
<laughs> Okay, Mandi.
ഉം, ഉം.
<laughs>
ഇതാ നല്ലത്. ആർക്ക് വേറെ നിന്നാ ബിരിയാണി ഉണ്ടാവൂലേ?
ഉം.
Uh, we'll go out, everyone.
<laughs> Father treat, father treat.
<laughs> How do you treat today?
എന്ത്?
Today, guys, uncle is going to treat us.
So guys, നമ്മൾ ഉപ്പച്ചീനെ ട്രീറ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് ഒരു യൂട്യൂബർ അങ്ങോട്ട് വരുന്ന ഒരു യൂട്യൂബർ ഇങ്ങോട്ടായിരുന്നു. ഉപ്പച്ചീനെ ട്രീറ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മളിന്ന് കടയിൽ പോവാ. അതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. മന്തി മന്തി ഉപ്പച്ചീനെ വരാം.
ഉപ്പച്ചിന്റെ വക.